Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിടയ്ക്ക് ഈ ഇടയ്ക്ക് തമിഴ്നാട്ടിനോട്ട് ടൂർ പോയി. അപ്പോൾ എന്നെ അതിശയിപ്പിച്ച ചില ചില കാര്യങ്ങളുണ്ട്. ഓരോരുത്തരും ഓരോ ബിസിനസ്സുകൾ കണ്ടെത്തുന്ന വിധം. വിശേഷിച്ച് അമരാവതി എന്ന് പറയുന്ന ഒരു ഡാം സൈറ്റുണ്ട്. അവിടെ സന്ദർശിക്കാൻ പോയപ്പോൾ ആളുകൾ മത്സ്യത്തെ വറുത്ത് കൊടുക്കുന്നുണ്ട്. ആ ഡാമിൽ നിന്ന് തന്നെ പിടിക്കുന്ന ലൈവ് മത്സ്യത്തെ പിടിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന മത്സ്യത്തെ ശരിയാക്കി മസാല വെച്ച് നമുക്ക് വറുത്ത് തരും. അപ്പോൾ അപ്പോൾ എനിക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് തോന്നി. അപ്പോൾ കേരളത്തിലെ അനേക ആളുകളെ സംബന്ധിച്ച് ഉൾ ഉൾനാടൻ മത്സ്യകൃഷി നടത്തുന്നവരെ സംബന്ധിച്ച് വിപണി വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലൊരു ഹൈവേ സൈഡിലൊക്കെ നമ്മുടെ വീടെങ്കിലേ ഇതുപോലൊരു രീതി നമുക്ക് അവലംബിക്കാൻ കഴിയും. തീർച്ചയായിട്ടും മത്സ്യകർഷകർക്ക് ഒരു വ്യത്യസ്ത രീതി അവലംബിക്കുന്നതിലൂടെ തങ്ങളുടെ നഷ്ടം നികത്തിയെടുക്കാൻ തക്ക കഴിയുന്ന ചില പ്രായോഗിക വഴികളാണിതൊക്കെ. നമുക്കതിൻ്റെ ചില കാഴ്ചകളിലേക്ക് ഇപ്പോൾ വരാം. അപ്പോൾ ഇതതിൻ്റെ അടുത്തുള്ളൊരു കടയാണ്. ഇതെന്നാ മീനാണ് നിങ്ങൾ മേടിച്ചിരുന്നത്? തിലോപ്പിയ. തിലോപ്പിയ മീനാണ്. അപ്പോൾ എന്തോ ആരോൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു
അതല്ലേ തൂക്കിയിട്ടാണ്.
തൂക്കിയിട്ട് അത് കഴിഞ്ഞപ്പോൾ മേടിച്ചോ?
പുള്ളി ഒരെണ്ണം മേടിച്ചു.
കഴിച്ചോ?
പത്ത്
കൊണ്ടാണോ വറുത്തോ അത്? ആ ശരി. അപ്പോൾ പലതരത്തിലുള്ള വെറൈറ്റി മത്സ്യങ്ങളുണ്ട് ഇവിടെ. ഇതുണ്ട്. ഇതിൻ്റെ പേരാണ് ആരോൻ എന്ന് പറയുന്നത്, ആ തൂക്കിയിട്ടേക്കുന്ന മീൻ ഇത്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും അമരാവതി സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഇത് ഈ കടകൾ പരിചയപ്പെട്ടിരിക്കുക. അപ്പോൾ ഇവർ അണ്ണാ എവിടെ നാളായി ചിന്ത ഇത് ഏർപ്പാട്?
ഞങ്ങളൊരു പത്ത്
പത്ത് വർഷമായിട്ട് ഇവിടെ കട നടത്തുന്ന ഒരാളാണ്. അണ്ണൻ്റെ പേരെന്നാ?
ദാസൻ.
ദാസൻ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഇവർ இந்த மாதிரி இந்த മീനെല്ലാമേ മസാല പോട്ട് ഇത് ഇങ്ങനെ തൂക്കിയിടും. സായങ്കാലം ആകുമ്പോഴേക്കും മുടിയുമാ? ഇതെല്ലാമേ മുടിയുമാ?
എട്ട് മണി വരെ.
എട്ട് മണി വരേക്ക് ഉണ്ട് അല്ലേ? കാലയിൽ എപ്പോൾ ഓപ്പൺ பண்ணுங்க?
காலைல ஆறு மணி.
ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. വൈകിട്ട് എട്ട് മണി വരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അമരാവതി ഡാമുണ്ട് ഇവിടെ. ഒരു മുതല സംരക്ഷണ കേന്ദ്രമൊക്കെ ഉണ്ട്. മുതല വളർത്തുന്നൊരു ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ സന്ദർശകർ ഇവിടെ വരുമ്പോൾ ഇതുപോലെ ഇവിടുന്ന് മീനുകൾ, ഫ്രഷായിട്ടുള്ള മീനാണ്. ഇതിപ്പം നമുക്ക് ഇന്ന് രാവിലെ പിടിക്കുന്ന മീൻ ഇന്ന് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. മാത്രമല്ല നമ്മൾ ഹോട്ടലിലൊക്കെ പോയി മേടിക്കുന്നതിനേക്കാളും വളരെ ലാഭകരമായിട്ട് ഇവിടെ കിട്ടും. അതാണ് എൻ്റെ ഗുണം. എത്ര വലിയ പീസുകളാണ് നോക്കുക, നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതുണ്ടോ, ഇതേ ഇതുണ്ടോ, ഈ ഇത്രയും വലിയ ഒരു തിലോപ്പിക്കാണ് നൂറ്റി ഇരുപത് രൂപ അവർ ചാർജ് ചെയ്യുന്നത്. അല്ല, നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ അത് നമുക്ക് ലാഭകരമാണ്, എങ്ങനെയായാലും നമുക്ക് ലാഭകരമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കട പരിചയപ്പെട്ടിരിക്കുക. അമരാവതിക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള കടകൾ ഇവിടെ രണ്ട് മൂന്ന് കടകളുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രവേശിക്കാൻ തക്കണം സാധിക്കും. നമുക്ക് നല്ല ലാഭകരമായിട്ട് ഇതെല്ലാം വാങ്ങിപ്പോകാൻ തക്കണം കഴിയും. ഓക്കെ എന്നാ. ഇത് തമിഴ്നാട്ടിലെ അമരാവതി എന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ അമരാവതി ഡാമിൽ നിന്ന് മീനെ പിടിച്ചിട്ട് അവരിങ്ങനെ മസാല തേച്ച് ഇട്ടേക്കാണ്. അപ്പോൾ ഡാം മീനുണ്ട്, അല്ലാതെ കടൽ മീനുണ്ട്. അപ്പോൾ ഡാം മീനുകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് തിലോപ്പിയ മസാല തേച്ചിട്ടേക്കുന്നതാണ്. രാവിലെ രാവിലെ ഇവിടെ ഫ്രഷായിട്ടുള്ള മീനാണ്.
അപ്പോൾ ഇത് ഇങ്ങനെ ആളുകൾക്ക് നമ്മൾ പറയുമ്പോൾ അപ്പം തന്നെ ഈ അണ്ണൻ വറുത്ത് നമുക്ക് തരും. അപ്പോൾ ഇത് ഇതിനൊക്കെ ഒരു നൂറ്റി ഇരുപത് രൂപ വിലയാണ് ഒരു പീസ്. പക്ഷേ നമ്മൾ കമ്പാരിറ്റീവ്ലി നമ്മളൊരു ഹോട്ടലിലൊക്കെ നോക്കുമ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ ലാഭകരമാണ് നമുക്ക്. ഇത് ഈ ചെറിയ പീസ്, ഇത് ഈ പീസ് ഇത് വരുമ്പോൾ അറുപത് രൂപ. അപ്പോൾ അങ്ങനെയാണത്. അപ്പോൾ ഇവിടെ എല്ലാം അങ്ങനത്തെ ഷോപ്പുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങനത്തെ ഷോപ്പുണ്ട്. ഇവിടെ ഇവിടെ അവിടെ അടുത്ത്. അപ്പോൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആളുകൾ ഇവിടെ വന്നിട്ട് ഓർഡർ ചെയ്യാം. അവർക്ക് ഇഷ്ടമുള്ള പീസ് നമുക്ക് ഓർഡർ ചെയ്യാം. അത് ഇവിടെ ഈ ഷോപ്പിൽ നിന്നുള്ള അണ്ണനത് വറുത്ത് കൊടുക്കും. ഇപ്പോൾ ഇദ്ദേഹം ഇതൊരു പത്ത് വർഷമായിട്ട് ചെയ്യുന്നൊരു വേലയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അണ്ണൻ. അപ്പോൾ അണ്ണനെ ഞാൻ പരിചയപ്പെട്ടു. ഇതുണ്ടോ, ഇത് നട്ടറെന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ നട്ടറെന്ന് പറയും. ഇവിടെ ഇതിന് വേറൊരു പേരാണ് പറയുന്നത്. അണ്ണാ ഇതിന് എന്നാ പേര് ചൊല്ലുവാ? ഇതിന് പാറ, പാറ മീനെന്നാണ് ഇവിടെ പറയുന്നത്.
பாறை.
അപ്പോൾ ഇത് ഈ ഒരു പീസിന് വരുമ്പോഴത്തേക്കും നമുക്കൊരു അറുപത് രൂപയാണ് ഒരു പീസിന് വില വരുന്നത്. ഇത് കണ്ടോ, ഇത് പീസിന് അറുപത് രൂപ. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ മേടിക്കുമ്പോൾ ഇതിന് ഭയങ്കര വില വരും. പക്ഷെ അത് നമ്മളിവിടെ ആകുമ്പോൾ നമുക്ക് കുറച്ചൊരു വിലയിൽ നമുക്ക് കിട്ടും. ഇതാണ് അണ്ണൻ. അണ്ണൻ്റെ പേരെന്നാണ്?
தமிழ் சேகர்.
തമിഴ് തമിഴ് ശേഖർ എന്നാണ് അണ്ണൻ്റെ പേര്.
சேகர்.
എவ்வளோ നാളായിച്ചത്? എന്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് இந்த இந்த കടയെ വെച്ചിരിക്കുന്നത്.
இருபத்தி அஞ்சு வருஷம் ஆகுது.
അവർ ഒരു ചിന്ന കടയാണ് இருக்குது പാരുங்க ഇത്. അപ്പോൾ മധ്യാഹ്നം ഇവിടെ ഇതുണ്ടല്ലേ, ഉച്ചയ്ക്ക് ശാപ്പാടും ഉണ്ടല്ലേ, ശാപ്പാട്, മീൻകറി, കുളമ്പ് ഇതെല്ലാം ഇവിടെ കൊടുക്കും.
ஆ உண்டு உண்டு.
ഇതാണ് അണ്ണൻ്റെ ഇത്. അപ്പോൾ വിറയിലാണ് എല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക ടേസ്റ്റും കൂടെ എനിക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പറയുന്ന ഓർഡർ അനുസരിച്ച് ഇവിടെ ധാരാളം ആളുകൾ ഇതൊക്കെ ഭക്ഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ആളുകൾ ഓർഡർ ചെയ്തിട്ട് അവർ മീൻ കഴിച്ചിട്ട് പോകുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന സംഗതി. ഇതുണ്ടോ, ഇതാണ് എൻ്റെ ഏർപ്പാട്. അപ്പോൾ ഇത് നല്ലൊരു ബിസിനസ്സാണ് ഇവിടെ തമിഴ്നാടിനെ സംബന്ധിച്ച്. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് ഈ അമരാവതി എന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഈ അമരാവതി ഡാമിൽ നിന്നുള്ള മീനുകളാണ്. അപ്പോൾ ഫ്രഷ് മീനാണ് രാവിലെ ലഭിക്കുന്നത്. അപ്പോൾ ഇത് അവരങ്ങനെ കൈകാര്യം ചെയ്യുന്നു. അണ്ണാ, അണ്ണാ ഇതിന് എന്നാ മസാല പോട്ടിருங்க അണ്ണാ? ഇതെന്നാ മസാല പോട്ടിருது ഇതിൻ്റെ മേലെ?
பூண்டு இஞ்சி பேஸ்ட்டு.
ആ പൂ ഇഞ്ചി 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 വെളുത്തുള്ളി പേസ്റ്റ്, അപ്പുറം
பூ இஞ்சி பூண்டு பேஸ்ட்டு, மிளகாய் பொடி, மிளகு பொடி,
ആ മുളക് പൊടി, ആ ആ
ஜீரக பொடி, மஞ்சள் பொடி,
ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി,
மீன் வறுவல்,
ആ മീൻ വറുവെന്ന് அப்படின்னா
மீன் வறுவல் பொடி,
ആ മീൻ ആ ഓക്കെ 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 മസാലപ്പൊടി, മീനിൻ്റെ മീൻ ഫിഷ് മസാലപ്പൊടി.
மீன் வறுவல் பொடி. இது பூண்டு பேஸ்ட்டு, இது பூண்டு பேஸ்ட்டு, இது மீன் வறுவல், இது சிக்கன் பொடி, இது மிளகாத்தூள், குருமிளகுத்தூள்.
ശരി ശരി ശരി. ഓ അത് ശരി. ഇതെല്ലാം ആ ഹാ ഹാ ശരി ശരി ശരി. ആ ആ ശരി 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 ശരി. അപ്പം നീ இந்த மாதிரி இது இது இதுக்கு மேலே இது மசாலா போட்டுட்டு எவ்வளோ டைமிங் இப்படியே ரெஸ்ட் பண்ணணும்?
இது இல்லாமல் கறி மசாலா. ரெஸ்ட் பண்ணுற ஒரு பத்து நிமிஷம் ஆயின்னு சார்.
ആ ഒരു പത്ത് നിമിഷം വെച്ചിട്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് അങ്ങനെ കൊടുക്കുന്ന അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ബിസിനസ്സാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ മീനൊക്കെ ധാരാളമുള്ള ആൾക്ക് ആളുകൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നൊരു ബിസിനസ്സാണിത്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഐഡിയ തോന്നി. ഇത് ആളുകളൊക്കെ ധാരാളം ആളുകൾ കഴിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ കേട്ടോ. മീൻ മേടിച്ചിട്ട് ആളുകൾ കഴിച്ചിട്ട് പോയതാണ്. ഇത് അതിന് അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം അങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പുകളാണ് കേട്ടോ. നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇവിടെ എല്ലാം ആ വിധത്തിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അടുത്ത കടയിലുണ്ട്. ഇതാണ് സംഭവം.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇതിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോയുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റേ വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.